നമുക്കിന്നൊരു അമ്പലത്തിൽ പോയാലോ? പോയിട്ട് വരാം.
ഇന്ന് നമ്മെല്ലാവരും കൂടെ നാട്ടിലെ എല്ലാ ഏച്ചിമാരും എല്ലാവരും കൂടെ നമ്മൾ മക്കൾ, ഏച്ചിമാരെ മക്കളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ നമ്മൾ അമ്പലത്തിൽ പോവേന്ന്, തലവിൽ അമ്പലത്തിലാണ്. അപ്പം മക്കളെല്ലാം കൂട്ടിയിട്ട് ബസ്സിന് പോവുക എന്ന ഒരു ടാസ്ക്കാണ് ഉള്ളത്. കാരണം മക്കൾ കൂട്ടിയിട്ട് ബസ്സിന് പോകാറില്ലാത്തതുകൊണ്ട് തന്നെ അത് കുറച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ബസ് കാത്തിരിക്കുന്ന ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് കയറി കഴിഞ്ഞാൽ മിന്നൂനും പൊന്നൂനെല്ലാം ഫ്രണ്ടിൽ തന്നെ പോയി നിൽക്കണേ, എന്നാലല്ലേ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ പറ്റുള്ളൂ. നമ്മൾ വെള്ളോറ എത്തിയിട്ടുണ്ട്. വെള്ളോറ എത്തിയ സമയത്താണ് പറഞ്ഞത് ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് ബസ് വരാമെന്ന്. ആകെ പെട്ടില്ലേ, അരമണിക്കൂർ എങ്ങനെയല്ലോ ചിലവഴിച്ച് നിന്നപ്പോൾ അപ്പോഴത്തേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു. പെരുമ്പടവിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും രണ്ടാമത്തെ ബസ് കയറിയാലും ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബ് അടിച്ചിട്ടാണ് മക്കൾ പോകുന്നത്. എന്താ പറയുക, ടൂറിന് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ.
പെരുമ്പടവ് എത്തിയപ്പോഴേക്കും
അപ്പം കുറച്ച് നേരം എങ്ങനെയെല്ലാം പിടിച്ചു നിന്നു. പിന്നെയും കട കാണുമ്പോഴത്തേക്ക് മിന്നുവിന്റെ ആ ഒരു കൺട്രോള് തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ കടയുടെ ഉള്ളിലേക്ക് കയറി ഒരു മുട്ടായി വാങ്ങിക്കൊടുത്തു. തൊണ്ടക്കുഴലാന്ന് ചോദിച്ചിട്ടുണ്ടായി, ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ പെരുമ്പടവെന്ന് ബസ് കയറി തലവിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തലവെന്ന് കുറച്ച് നടക്കാനുണ്ട് ഈ ഒരു അമ്പലത്തിലേക്ക്. കുറേ നാളായി വരണം വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും വരുന്നത് പറഞ്ഞേരം ഞാനും പിന്നെ തുള്ളിക്കെട്ടി വന്നതാണ്.
നമ്മൾ തലവിലിറങ്ങിയിട്ട് കുറച്ച് നല്ലോണം നടക്കാനുണ്ട് കേട്ടോ. കുറച്ചേ ഇല്ലെന്ന് ചോദിച്ചു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാമട്ടകൾ ഉണ്ടായതുകൊണ്ട് അവരെ ഈ ഓടലായിരുന്നു പരിപാടി. ചെറുതിനെ കാണിച്ചു തരാം.
ഓടുന്ന ഓട്ടം കണ്ടാ, ഞാൻ ഏടാ ചെറുതേടാ നോക്കി പോകുന്ന പോക്ക് എന്തോ എനിക്കറിയാമെന്നില്ല രീതിയിലാണ് പോകുന്നത്. അപ്പം നമ്മൾ കയറിയത് അമ്പലത്തിന്റെ ബാക്കിലേക്ക് കൂടിയാണ്. കാരണം സത്യത്തിൽ ഈ വഴിയും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിപ്പോയത്. ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരുമായിരുന്നു. അപ്പം അമ്പലത്തിൽ നല്ല വൈബായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയതുകൊണ്ടില്ലേ ആ ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ രുദ്രാക്ഷം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ രുദ്രാക്ഷം കാണുന്നത്. പിന്നെ കുറച്ച് വഴിപാടുകളൊക്കെ കഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലം കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കണ്ടില്ലേ ആകാശം, ആകാശത്തിന്റെ ആ ഭംഗിയും അമ്പലത്തിന്റെ ആ ഒരു ഏകാന്തതയും എല്ലാം കൊണ്ടും മനോഹരമായിട്ടുണ്ട്. പിന്നെ മിന്നു ഇതാ ഇതിന്റെ മേലെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം നമ്മളിങ്ങനെ വഴിപാടൊക്കെ കഴിച്ച് കുറച്ച് നേരം നിന്ന് പിന്നെ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിന്നു ഇതാ ഉള്ളിൽ കയറിയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇതാ മഞ്ചാടി വരാൻ. മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പം 11 മണിയാകുമ്പോഴത്തേക്ക് ഉച്ചപൂജ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ എന്തായാലും നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നെയ്വിളക്ക് നേർന്നിട്ടുണ്ടായിരുന്നു. നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ 5 പ്രാവശ്യം ഈ ഒരു അമ്പലത്തിന് ചുറ്റും 5 പ്രാവശ്യം വലം വയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗമായിരുന്നു എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം 5 പ്രാവശ്യം വലം വയ്ക്കണം, അത് കഴിയുമ്പോഴത്തേക്ക് ഉച്ചപൂജ തുടങ്ങുകയും ചെയ്യും. അപ്പം നമ്മളെല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ മക്കളാന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇതാ മിന്നൂസ് കണ്ടില്ലേ, ഇതാ മഞ്ചാടി വീണത് പറക്കിയിടേന്ന്, പറക്കിയിടും പിന്നെ ആദ്യമേ വാരും, പറക്കിയിടും പിന്നെ ആദ്യമേ വാരും, ഇതന്നെയായിരുന്നു ഓളുടെ പരിപാടി ഉണ്ടായിരുന്നത്.
5 പ്രാവശ്യം വലം വെക്കേണ്ടത് കൊണ്ട് തന്നെ അന്നേരം എടുത്ത വീഡിയോ ആണിത്. പിന്നെ മക്കൾ നമ്മൾ 5 പ്രാവശ്യം വലം വെക്കുമ്പോൾ ഇവർ ഓടുമായിരുന്നു. പിന്നെ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുഞ്ഞു മക്കളല്ലേ. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ചുറ്റും അമ്പലം പ്രാർത്ഥിച്ച് പിന്നെ പുറത്തിറങ്ങിയതാ. പുറത്ത് ഹനുമാൻ്റെ അമ്പലത്തിൽ കയറിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതാണ്ടില്ലേ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നേരാണ് മിന്നു വന്ന് കയറി കയറി അവരെ ഓളെ പിടിച്ച് മാറ്റലായിരുന്നു എൻ്റെ പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ വൈബടിച്ച് ഇങ്ങനെ നടക്കുകയാണേ. ഭക്തി മുഖരിതമായ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമ്മൾക്ക് അത് രീതിയിലും എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ കാമട്ടകളൊക്കെ കൊണ്ടാണ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പായലും എല്ലാമായിരുന്നു. നല്ല രീതിയിൽ ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കും കിട്ടാത്ത ഭാഗ്യമായിരുന്നു നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഇരട്ടി മധുരം അത് നമ്മൾക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ നല്ല രീതിയിൽ ദാഹം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിന്ന് അവർ നമുക്ക് വെള്ളം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊന്തയിലായിരുന്നു വെള്ളം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. പണ്ട് കാലങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള രീതിയിലല്ലേ വെള്ളം കൊണ്ടു തരിക. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ കുടിക്കണം എന്ന് തോന്നിയിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു ഓർമ്മകളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. കാരണം നല്ല രീതിയിൽ വെയിലുണ്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ദാഹം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചപൂജ കഴിഞ്ഞ് പോവാന്ന് വിചാരിച്ചു. പിന്നെ ഒരാൾക്ക് മാത്രമേ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പം എല്ലാവരും കൂടെ ഷെയർ ഇട്ട് കുടിക്കുവാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും കഴിക്കാതെ പോയതുകൊണ്ട് തന്നെ നല്ല ക്ഷീണവും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് ഇനി അങ്ങോട്ട് തിരിച്ച് പോകേണ്ടത് കാര്യം വിചാരിക്കുമ്പോഴാണ് അതിനെക്കാട്ടിയും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളിനി ഒരു അമ്പലം കൂടെ കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകണം എന്നത് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് തീരുമാനം ആവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് അവർ ഉള്ളിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. അവലും വെള്ളമൊക്കെ അതൊക്കെ നമ്മൾ എല്ലാവർക്കും കൂടെ കൊടുത്ത് കഴിച്ച് പിന്നെ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. പോവാൻ എങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. നമ്മളെ തൊട്ടടുത്ത നാട്ടുകാരിയാണ്. അപ്പം പറഞ്ഞു, ചേച്ചി പറഞ്ഞു ഇവിടെ വരെ വന്നതല്ലേ, അടുത്തേക്കും കൂടെ പോയിട്ട് പോവാം. അന്നേരം മുത്തുവേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും പോവണേ, വന്നതല്ലേ, ഇനി എന്തായാലും ഇപ്പോഴൊന്നും വരലുണ്ടാവില്ല പറഞ്ഞിട്ട് നമ്മളതങ്ങോട്ട് പോവാന്ന്. പോകുമ്പം ഇതില്ലേ പൂമ്പാറ്റ ചെടിയെല്ലാം കണ്ട് നമ്മളതിൻ്റെ വിത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാര്യമാണ് ഇത് മുനിയറ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു കൗതുകം തോന്നി. ഭയങ്കരമായിട്ട് എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ കാണാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇങ്ങനെ കണ്ടപ്പം സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അതുപോലെ തന്നെ ഒരു കുളവും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ അമ്പലത്തിലേക്കുള്ള പോക്കെന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക് പിടിച്ച ഒരു പോക്കായിരുന്നു. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ചള്ളി പുളിയായിരുന്നു.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് വൈഗക്കുട്ടി വീണിട്ടും ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ ചളിയൊക്കെ ആയി മേത്ത്. അപ്പോൾ കഴുകിയിട്ടൊക്കെ ആയിരുന്നു നമ്മൾ തിരിച്ച് റിട്ടേൺ പോയത്. കണ്ടില്ലേ അമ്പലം, നല്ല അമ്പലമല്ലേ? പഴയ ആ ഒരു തനിമയോടുകൂടി ഇപ്പോഴും നിലനിന്ന് പോകുന്ന ഒരു അമ്പലം എന്നെനിക്ക് തോന്നി. അതിമനോഹരമായ കാഴ്ചകളായിരുന്നു ഈ ഒരു പ്രകൃതിയിൽ നമ്മളെ ദൈവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പഴയ കാലത്തെ ആ ഒരു ഓർമ്മ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പണികൾ ഇപ്പോഴും ഉള്ളത്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ മനസ്സിലായി എന്തൊരു ശാന്തതയും സമാധാനവും കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇത് അമ്പലക്കുളമാണ് കേട്ടോ. അപ്പോൾ അമ്പലക്കുളത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു ആൽമരവും ഉണ്ട്. ആൽമരം കാണുമ്പോഴും അതേപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടുള്ള ഓരോരോ മരങ്ങൾക്കും ഓരോരോ കഥകൾ പറയാനുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്.
പഴയ തനിമയോട് കൂടിയിട്ടുള്ളൊരു അമ്പലമാണ് തലവിൽ. നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രത്തിന് തൊട്ട് താഴെയായിട്ടുള്ള അമ്പലമാണ്, ശിവക്ഷേത്രമാണിത്. അവിടെ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെയും കൂടെ വരണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ വന്നത്. ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ നല്ല സ്ഥലം, അടിപൊളി സ്ഥലമാണ്. ഇത്രയും അടുത്തായിട്ടും ഇതുവരെ വന്നിട്ടില്ല എന്ന് വിചാരിക്കുമ്പം സങ്കടം തോന്നുന്നുണ്ട്. ഓക്കെ, ബാക്കി കാഴ്ചകൾ കാണാം.
മക്കളെല്ലാം കൂട്ടിയിട്ട് വന്നോണ്ടാന്നോ അറിയില്ല, നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. പോരാഞ്ഞിട്ട് നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾ പിന്നെ റെസ്റ്റ് എടുക്കുകയായിരുന്നു, കാരണം ഒരേ ഓട്ടായിരുന്നില്ലേ, അതുകൊണ്ട് നല്ല റെസ്റ്റിലായിരുന്നു എല്ലാവരും. പിന്നെ ഈ മരങ്ങളൊക്കെ കാണുമ്പം എന്തൊക്കെയോ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ് കേട്ടോ. മക്കൾ ഇതാ കണ്ടില്ലേ ഓടുന്ന, പൊന്നുമെല്ലാം എമ്മാതിരി ഓട്ടായിരുന്നു അറിയാം. എല്ലാവരും കണ്ണപ്പനായാലും എല്ലാവരും അത് തന്നെ. പിന്നെ പോകുന്ന സ്ഥലങ്ങളിലെ ഓരോരോ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വഴിയോരങ്ങളിലുള്ള ഓരോ ചെറിയ കുഞ്ഞി തോടും മക്കളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. ഈ ഒരു ട്രിപ്പ് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. നമ്മളിങ്ങനെ നടക്കുകയാണ്, വണ്ടി വിളിച്ചു, വണ്ടി വരുന്നില്ല. അപ്പം പിന്നെ നമ്മൾ നടന്നിട്ട് തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഇതാ രണ്ട് മക്കൾ സൈക്കിളിൽ പോകുന്നുണ്ട്, ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നല്ല കവുങ്ങും തോട്ടവും റബ്ബർ തോട്ടത്തിലൂടെയെല്ലാം നല്ല നടത്തം കഴിഞ്ഞ് നമ്മൾ തലവിൽ ടൗണിലെത്തി. അപ്പം രണ്ട് ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് നേരെ പെരുമ്പടവ് ഇറങ്ങി. അപ്പോഴത്തേക്ക് തന്നെ അവിടെ ബസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ വേഗം ബസ്സിന് ചാടി കയറിയിട്ടുണ്ടായിരുന്നു. കാരണം അധികം നമ്മൾ ടൗണിൽ നിന്നിട്ടുണ്ടെങ്കിൽ പൈസ പോകുന്ന വഴി അറിയുന്നുണ്ടാവില്ല. ബസ് കയറിയിരുന്നേരാന്ന് എനിക്കെന്തോ BP കുറഞ്ഞ പോലെയോ എന്തോ തല കറങ്ങുന്ന പോലെയെല്ലാം തോന്നിയിട്ട് ഞാൻ പിന്നെ വേഗം പോയിട്ട് ഒരു നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബസ് കയറി നേരം ഉഷാറായി. പിന്നെ മക്കളിങ്ങനെ ബിങ്കോക്കെ വാങ്ങിയിട്ട് തിന്നുന്നതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് പിന്നെ നേരെ നമ്മൾ വെള്ളോറെത്തി. വെള്ളോറെത്തി നേരെ പോയത് നാരായണൻ്റെ കടയിലേക്കാണ് കേട്ടോ. നാരായണ ഒരു ഫുൾ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വന്ന് അന്നേരം മിന്നു ചോദിക്കുന്നത് എന്നാ വാങ്ങിനീന്ന്. ഞാൻ പറഞ്ഞു ബിരിയാണിയാണ്. അപ്പം നമ്മളെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് സനോജേട്ടനാണ് ഡ്രൈവർ ഉണ്ടായിന്. അപ്പം സനോജേട്ടനോട് മിന്നു പറയുന്നുണ്ട് മാമ സ്പീഡിൽ വിടുക പറഞ്ഞിട്ട് സ്പീഡിലൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ടേ. ഇറക്കത്തിലായതുകൊണ്ട് സ്പീഡായിട്ട് തോന്നിയാന്ന് കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.